നിനക്കറിയാമോ, നിന്നെ ഞാൻ ഇപ്പോൾ സ്നേഹിക്കുന്നത് പോലെ മറ്റൊന്നിനെയും ഞാൻ ഇത്ര അഗാധമായി സ്നേഹിച്ചിട്ടില്ല. നീ നഷ്ടപ്പെടുമെന്ന ആ ഒരു നിമിഷത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും ഇപ്പോൾ സാധ്യമല്ല. ഒരിക്കൽ മരിക്കാൻ ഒരുങ്ങിയവൾക്ക് ഇന്ന് മരണത്തെ ഭയമാണ്. അത് ഞാൻ ഇല്ലാതാവുന്നത് ഓർത്തല്ല, പിന്നീട് എനിക്ക് നിന്നെ കാണാൻ കഴിയില്ലല്ലോ എന്നോർത്ത് മാത്രമാണ്. നിന്നെ കണ്ടു കൊതി തീർന്നിട്ടില്ല എനിക്ക്. ജീവിക്കണമെന്ന മോഹം എന്നിലും ഉണ്ടായിരിക്കുകയാണ്. നഷ്ടപ്പെടുമെന്ന ആകുലതയാൽ സ്വന്തം കളിപ്പാട്ടത്തെ ചേർത്ത് പിടിച്ച് ഒരു കൊച്ചുകുട്ടിയെ നീ കാണുന്നുണ്ടോ? ആ കുട്ടിയെപ്പോലെ ഞാനും നിന്നെ എൻ്റെ നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. ഇനിയൊരിക്കലും കൈവിട്ടു പോകാത്ത വിധം ഇപ്പോൾ ഞാൻ എൻ്റെ ഹൃദയത്തിനാൽ ബന്ധിച്ചിരിക്കുകയാണ് നിന്നെ.